ഹായ് കൂട്ടുകാരെ, ഞാൻ സോണിയ മുബാറക്. എല്ലാവർക്കും മാജിക് ഹാൻഡ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ അഞ്ചാമത്തെ ക്ലാസ്സാണ്. അപ്പോൾ ക്ലാസ് എന്താ വൈകിയെന്നുള്ളത് കുറേ പേർക്കറിയാം, കുറേ പേർക്ക് എന്താണെന്ന് ഇപ്പോഴും അറിയില്ല. പെട്ടെന്ന് എനിക്കൊരു സർജറി വേണ്ട വന്നു. അപ്പോൾ അതൊരു വലിയൊരു സർജറി തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ടിട്ടാണ് എൻ്റെ ക്ലാസ് ഇത്രയും ഡിലേ ആയത്. അപ്പോൾ ഞങ്ങളുടെ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ക്ലാസ്സിലേക്ക് വേണ്ടത് നമുക്കൊരു കല്ലാണ് വേണ്ടത്. ഡ്രസ്സിലൊക്കെ പിടിപ്പിക്കുന്ന കല്ല് വേണം. പിന്നെ അതുകൂടാണ്ട് കുറച്ച് ട്യൂബ് മുത്ത് വേണം. ട്യൂബ് മുത്ത് എന്ന് വെച്ചാൽ അതിൻ്റെ ബ്രോക്കൺ ട്യൂബ്സ് ഉണ്ട്, ചെറിയ ചെറിയ ട്യൂബ്സ് മുത്തുണ്ട്, അത് വേണം. അതില്ലെങ്കിൽ പഞ്ചസാര മുത്തായാലും മതി. അപ്പോൾ ഞാൻ ആദ്യം ഈ കല്ല് ആദ്യം പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഈ കല്ലെങ്ങനെ പിടിപ്പിക്കേണ്ടതെന്നുള്ളത് നമ്മുടെ ഫസ്റ്റ് ക്ലാസ്സിലൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കല്ല് ആദ്യം പിടിപ്പിച്ചതിന് ശേഷം മൂ നാല് ലീഫ് വരക്കുന്നുണ്ട്. ആ കല്ലിന് ചുറ്റുമായിട്ട് നാല് ലീഫ് വരക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ലീഫ് വരക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, അത് നാലെണ്ണം ഒരുപോലെ തന്നെ ആയിരിക്കണം വരക്കേണ്ടത്. ഒരുപോലെ വരച്ചതിന് ശേഷം ആ ലീഫിൻ്റെ മിഡിലായിട്ട്, അതായത് കല്ലിൻ്റെ അടുത്ത് മിഡിലായിട്ട് സൂചി താഴേന്ന് മുകളിലേക്ക് കൊണ്ടുവരണം. അതിനുശേഷം ഒന്ന് മൂന്നോ അല്ലെങ്കിൽ നാലോ മുത്ത് ഇട്ട് നോക്കണം. ഇട്ടിട്ട് നമ്മൾ ആ ലൈൻ വരച്ചിട്ടുണ്ടല്ലോ ലീഫിൻ്റെ, ആ ലീഫിൻ്റെ ലൈൻ വരച്ച അതിലേക്ക് തന്നെ കുത്തി കൊടുക്കണം. ഇനി ശ്രദ്ധിക്കേണ്ടത്, അടുത്തത് താഴേന്ന് മുകളിലേക്ക് വരുമ്പം നമ്മൾ ആദ്യം എവിടെയാണ് കുത്തിയത് സ്റ്റാർട്ട് ചെയ്തത് അവിടെ തന്നെ സൂചി വീണ്ടും കൊണ്ടുവരണം. അതിനുശേഷം ഞങ്ങളുടെ നെക്സ്റ്റ് സൈഡിലേക്ക്, ലീഫിൻ്റെ നെക്കിലേക്ക് നെക്സ്റ്റ് സൈഡിലേക്ക് വേണം കുത്തി കൊടുക്കാനായിട്ട്. എന്നിട്ട് വീണ്ടും നടുവിലൂടെ തന്നെ താഴേന്ന് സൂചി മുകളിലേക്ക് കൊണ്ടുവരാം. അതിനുശേഷം വീണ്ടും മൂന്നോ നാലോ മുത്തിടാം. ആദ്യം നാല് മുത്തിട്ട് നോക്കിയിട്ട് നമ്മൾ ഡിസൈൻ ചെയ്യണത് ലീഫിൻ്റെ അടുത്തേക്ക് എത്തണുണ്ടാന്ന് നോക്കാം. ഇതുപോലെ എത്തണുണ്ടാന്ന് നോക്കാം. ചില സമയത്ത് നമുക്ക് മൂന്ന് മുത്ത് കിട്ടുമ്പോൾ തന്നെ നമുക്കതുപോലെ കറക്റ്റായിട്ട് ആ ലൈനിൽ എത്തും. അപ്പം മൂന്ന് മുത്ത് മതി. നാല് മുത്ത് വേണമെന്നുണ്ടെങ്കിൽ നാല് മുത്തിട്ട് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് ചെയ്യുന്ന സമയത്ത് ആ ഒരു ഐഡിയ കിട്ടും. അപ്പോൾ ഇത് ശരിക്കും ഭയങ്കര സിമ്പിൾ ഡിസൈനുമാണ്. നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഒന്നും കൂടി ഞാൻ പറഞ്ഞു തരണേണ്. നമ്മൾ ലീഫ് വരച്ചതിന് ശേഷം മിഡിലിലൂടെ സൂചി മുകളിലേക്ക് എടുക്കാം. അതിനുശേഷം ചില ചിലവർ വരക്കുന്ന ലീഫ് ചെറുതായിരിക്കാം, ചിലവരുടെ ലീഫ് വലുതായിരിക്കാം. അപ്പോൾ അതനുസരിച്ച് വേണം മുത്തിടാനായിട്ട്. ഞാൻ നാല് മുത്തിട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലീഫ് ചെറുതാണെങ്കിൽ അത് മൂന്നെണ്ണം മൂന്നെണ്ണം മതി. അതനുസരിച്ച് വേണം മൂന്നോ നാലോ മുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിടാനായിട്ട്. ഇത് നമുക്ക് ചുരിദാറിലാണെങ്കിലും ബ്ലൗസിലാണെങ്കിലും സാരി ബ്ലൗസിലൊക്കെ ചെയ്താലും നല്ല ഭംഗിയായിരിക്കും ഇത്. ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിൽ ദുപ്പട്ട ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. പിന്നെ നമ്മുടെ ഈ വീഡിയോ കാണുന്നവർ ഒരുപാട് പേര് നമ്മുടെ ക്ലാസ്സിലുണ്ട്. അതായത് പത്തറുന്നൂറ് പേര് നമ്മുടെ ക്ലാസ്സിൽ ഇപ്പോൾ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്കിതുപോലെ പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഇവിടെ സ്ക്രീനിൽ കാണിക്കാം. ആ നമ്പറിലേക്കൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾ ആ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുക. അപ്പോൾ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ, ആ വർക്ക് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ കറക്ഷൻ ഞാൻ ചെയ്തു തരാം. അതായത് നിങ്ങൾക്ക് എന്താണ് തെറ്റ്, തെറ്റുണ്ടോ കറക്റ്റാണെന്നൊക്കെ അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇൻട്രസ്റ്റ് ഉള്ളവർ ആ വാട്സപ്പ് നമ്പറിലേക്കൊന്ന് ഹായ് അയച്ചാൽ മതി.
ഇനി നമ്മൾ ആ ലീഫിൻ്റെ ലാസ്റ്റ് ഭാഗത്തുമ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്, മൂന്ന് മുത്ത് മൂന്ന് മുത്തിട്ടാൽ മതി. അതിനുശേഷം മുകളിലേക്കായിട്ടൊന്ന് കുത്തി കൊടുക്കാം. അപ്പോഴാണ് ആ ലീഫിൻ്റെ കറക്റ്റ് ഷേപ്പ് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാ ലീഫും ചെയ്യണം. അപ്പോൾ ഞാൻ ഒരു ലീഫും കൂടി ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളൊന്ന് ആദ്യം മനസ്സിലാകാത്തവരൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ വീണ്ടും നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ കുത്തുന്നത് കല്ല് വെച്ചതിന് ശേഷം കല്ലിൻ്റെ നടുവിലായിട്ടാണ്, ആ ലീഫിൻ്റെയും കല്ലിൻ്റെയും നടുവിൽ നിന്നിട്ടാണ്, മിഡിൽ ഭാഗത്ത് നിന്നിട്ടാണ് താഴെ നിന്ന് സൂചി മുകളിലേക്ക് കൊണ്ടുവന്നത്. അതിനുശേഷം മൂന്നോ നാലോ മുത്തിട്ടതിന് ശേഷം ലീഫ് ലൈൻ വരച്ചതിൻ്റെ ആ ലൈനിൽ വേണം കുത്താനായിട്ട്. ലൈൻ വരച്ചതിൻ്റെ പുറത്ത് കൊണ്ടേ കുത്തിക്കഴിഞ്ഞാൽ ലീഫിൻ്റെ ഷേപ്പ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടൂല. അപ്പോൾ അത് ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ വരക്കണതിൻ്റെ അതിൽ തന്നെ കൊണ്ടുപോയി കുത്തിയാൽ ആ ഡിസൈൻ കറക്റ്റായി കിട്ടും. പിന്നെ കുറേ വലിയ ലീഫൊന്നും വരക്കണ്ട, ഏകദേശം ഒരു നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. ഇപ്പോൾ ഈ ഡിസൈൻ കാണുമ്പോൾ ഒരു ഐഡിയ കിട്ടുമല്ലോ. അപ്പോൾ അതുപോലെ ഒരു ചെറിയ ലീഫ് വരച്ചാൽ മതി. ഞാൻ ആദ്യം കാണിച്ച ലീഫിൽ നാല് മുത്തിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ മൂന്ന് മുത്തിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ മൂന്ന് മുത്തിട്ടാലും നാല് മുത്തിട്ടാലും ആ ലീഫിൻ്റെ വലിപ്പം അനുസരിച്ച് നമ്മൾ ചെയ്താൽ മതി. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കിയിട്ട് അതിനൊരു ഫോട്ടോ എടുത്ത് എനിക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം. സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്കാണ് അയക്കേണ്ടത്. ഇനി നിങ്ങൾക്ക് പഠിക്കാനുള്ള ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിൽ, നമ്മുടെ ഈ പത്ത് ക്ലാസ്സിലേക്ക് വേണ്ട ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിലും വാട്സപ്പിൽ ചോദിച്ചാൽ മതി. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അതിന് വെറും മുന്നൂറ്റമ്പത് രൂപയേ ഉള്ളൂ. പത്ത് ദിവസത്തേക്കുള്ള എല്ലാ ഐറ്റംസും അതിൽ തന്നെ ഉണ്ടാകും. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അത് ലൈക്ക് ചെയ്യണം. പിന്നെ അത് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ എന്തുണ്ടെങ്കിലും അത് കമൻറ്റ് ബോക്സിലൂടെ എന്നോട് ചോദിക്കണം. അപ്പോൾ അതിൻ്റെ റിപ്ലൈ എന്തായാലും ഞാൻ തന്നിരിക്കും. പിന്നെ നമ്മുടെ ഈ പത്ത് ക്ലാസ് കഴിഞ്ഞാൽ എന്തായാലും ഈ വർക്ക് പഠിക്കുന്നവർക്ക് എന്തായാലും അത് യൂസ്ഫുള്ളാവും. ഇപ്പം നമ്മൾ വെറുതെ വീട്ടിലിരുന്ന് കളയണ സമയമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഒരു മണിക്കൂർ മാറ്റി വെച്ചാലും അരമണിക്കൂർ മാറ്റി വെച്ചാലും നമുക്ക് ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റും. നമ്മളെ ക്ലാസ് ഇൻഷാ അല്ലാഹ് എപ്പോഴും അവൈലബിൾ ആയതുകൊണ്ടിട്ട് തന്നെ നിങ്ങൾക്ക് ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് മെസ്സേജ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരും. നിങ്ങൾക്ക് എന്തായാലും ഇൻട്രസ്റ്റഡ് ക്ലാസ് തന്നെയായിരിക്കുള്ളത്, എന്തായാലും യൂസ്ഫുള്ളാകും. അപ്പോൾ ഞങ്ങളിനി ഈ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ഞാൻ നാല് മുത്തും മൂന്ന് മുത്തും കാണിച്ച് ചെയ്തെല്ലാം കഴിഞ്ഞിട്ട് വല്ല സ്ഥലങ്ങളിൽ വല്ല ഗ്യാപ്പ് കാണുകയാണെങ്കിൽ നിങ്ങളവിടെ ഇടയ്ക്ക് മുത്ത് വെച്ച് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഞാൻ ആകെ ഒരു ഡിസൈനാണ് കാണിക്കുന്നത്. കാരണം ഇത് കുറച്ച് ഹെവി ഡിസൈൻ ആയതുകൊണ്ടിട്ട് തന്നെ ഒരു ഡിസൈനാണ് കാണിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ് അറ്റൻഡ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതിന് മുമ്പത്തെ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബാക്കി നാല് ക്ലാസ് എന്തായാലും നമ്മുടെ ചാനലിൽ തന്നെ കിട്ടും. ഇനി ഈ ക്ലാസ്സിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി കമൻറ്റ് ബോക്സ് നോക്കിയാൽ മതി. ഞാൻ അതിൻ്റെ വീഡിയോ വാട്സപ്പ് നമ്പറെല്ലാം പിൻ ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ ക്ലാസ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുകൂടാതെ ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്ത് കമൻറ്റ് ഉണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ പറയാനും മറക്കരുത്. Thank you.